നമസ്കാരം. പത്തനംതിട്ട നഗരത്തിൽ സർക്കാർ ഉദ്യോഗസ്ഥരുടെ സംഘടനയായ Kerala State Excise Staff Association നാൽപ്പത്തി അഞ്ചാമത് സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ചുള്ള ആർച്ചാണ് ഈ കാണുന്നത്. ഹൈക്കോടതിയുടെ കർശന ഉത്തരവുള്ളതാണ് പരസ്യ ബോർഡുകളും കമാനങ്ങളും പൊതു ഇടങ്ങളിൽ വെക്കരുത് എന്ന്. ഇതെല്ലാം ഉദ്യോഗസ്ഥർക്ക് അറിയാമെങ്കിലും അവർക്കത് ബാധകമല്ല. അങ്ങനെ ആയിരുന്നുവെങ്കിൽ ഈ ബോർഡ് ഇവിടെ സ്ഥാപിക്കത്തില്ലായിരുന്നല്ലോ. എന്നാൽ ഈ കമാനം എങ്ങനെയാണ് വെച്ചിരിക്കുന്നതെന്ന് നിങ്ങൾ തന്നെ നോക്കുക. ഒരു കല്ലിന്റെ മുകളിൽ താങ്ങി നിർത്തിയിരിക്കുകയാണത്. ഏത് സമയത്തും ആരുടെയെങ്കിലും മുകളിലോ അല്ലെങ്കിൽ വാഹനത്തിന് മുകളിലോ വീഴുമെന്ന കാര്യം ഉറപ്പാണ്. ഹൈക്കോടതിയുടെ നിർദ്ദേശത്തിൽ ഇത്തരം ബോർഡ് വെക്കുന്നവരോട് പിഴ ചുമത്തണം എന്നാണ്. എന്നാൽ പത്തനംതിട്ട നഗരസഭ ഇവരോട് എത്ര രൂപ ഈടാക്കും എന്നത് പിന്നീട് നമുക്ക് സെക്രട്ടറിയോട് ചോദിക്കാം. ചീഫ് സെക്രട്ടറിയെ ഉൾപ്പെടെ വിളിച്ചു വരുത്തിയാണ് താക്കീത് ചെയ്തിട്ടുള്ളത്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ആവർത്തിക്കരുതെന്ന നിർദ്ദേശവും കർശനമായി നൽകിയിരുന്നു. ഈ ബോർഡ് ഇവിടെ സ്ഥാപിച്ചിട്ട് ഇപ്പോൾ ഒരാഴ്ച പിന്നിടുകയാണ്. എന്നിട്ടും ഒരു നടപടിയും സ്വീകരിച്ചില്ല. എന്തായാലും സർക്കാർ ഉദ്യോഗസ്ഥർ തന്നെ ഈ നിയമലംഘനം നടത്തുന്നത് അത്ര നല്ല കാര്യമാണോ എന്ന് ഹൈക്കോടതി ഒന്നുകൂടി പരിശോധിക്കണം. ഈ വച്ചവർക്കെതിരെ നടപടി ഉണ്ടാകുമോ എന്ന് കണ്ടു തന്നെ അറിയാം. മറ്റു വാർത്തകളുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
പ്ലസ് ടു കഴിഞ്ഞു, ഇനി എന്താ അടുത്ത പരിപാടി? കുറെ കോഴ്സുകളും അഭിപ്രായങ്ങളും കേട്ട് കൺഫ്യൂഷൻ ആയിരിക്കുമല്ലേ? എന്നാൽ ഇനി ഒട്ടും കൺഫ്യൂഷൻ വേണ്ട. എഞ്ചിനീയറിംഗ് മേഖലയിൽ നല്ലൊരു കരിയർ ഉറപ്പാക്കാൻ അൻപത് വർഷത്തെ സേവന മികവുള്ള സെൻട്രൽ എഞ്ചിനീയറിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്ന് പഠിക്കാം. ഇന്ത്യയിലും വിദേശത്തും നിരവധി തൊഴിലവസരങ്ങളുള്ള കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത കോഴ്സുകളായ Electrician and Draftsman Civil, Kerala government അംഗീകൃത കോഴ്സുകളായ Automobile Engineering, Civil Engineering, Electrical Engineering, Refrigeration and Air Condition Engineering, Electronics Engineering, Computer Engineering, കൂടാതെ ജോബ് ഓറിയന്റഡ് കോഴ്സുകൾ വേറെയും. മികച്ച ലാബ് സൗകര്യങ്ങൾ, പരിചയസമ്പന്നരായ ഫാക്കൽറ്റി, ജോബ് ഓറിയന്റഡ് ട്രെയിനിങ്സും. സുരക്ഷിതമായ ഭാവിക്കായി ഉടൻ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. Central Engineering Institute and Private I T I, Mallappally, Mallappally West P O, Pathanamthitta District.